Hi friends, welcome back to my YouTube channel. ഇന്നൊരു ഇൻട്രൊഡ്യൂസിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്നെ അധികം ആർക്കും അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുകന്യ, മാരീഡാണ്, രണ്ട് കുട്ടികളുണ്ട്. മൂത്തവ അഖിലേഷ്, രണ്ടാമത്തവ ആദിഷ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോ യൂട്യൂബ് തുടങ്ങി യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. അപ്പോൾ അതിലോട്ട് ഷോർട്സാണ് ചെയ്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടക്കണില്ല. ഇന്നാണ് അതിന് സമയം കിട്ടിയത്. ഞാൻ ഇവിടെ കാ എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം കാട്ടാക്കടയാണ്. അപ്പോൾ കാട്ടാക്കട ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്, ഒരു ഫാൻസി സ്റ്റോറിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ അവിടെ ഈ ഇൻഡിപെൻഡൻസ് ഡേയുടെയും ഓണത്തിൻ്റെയൊക്കെ സെയില് തുടങ്ങിയത് കൊണ്ട് ലീവൊന്നും കിട്ടണില്ല. അപ്പോൾ ഇന്ന് സാറും അവിടെ ആൻറ്റിയും കൂടെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ആ സമയം നമുക്ക് ഞാനും വേറൊരു ചേച്ചിയുണ്ട് അവിടെ വർക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ലീവ് തന്നേക്കണേണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ എടുക്കണം, അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേക്കണേ. പിന്നെ ഇപ്പോൾ മണി പത്തേ കാലായി. എട്ടേ മുക്കാൽ തൊട്ട് ഞാൻ നോക്കിയാണ് ഓരോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുവരെ എനിക്ക് നടക്കണില്ല. ഓരോന്ന് ഇപ്പം ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ഇങ്ങനെ വീഡിയോസ് എടുത്തെടുത്തെടുത്തെടുത്ത് ഇപ്പം ഇതാ എടുക്കണം, ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഒരു മാസം മുന്നേ എനിക്കൊരു സർജറി വേണമായിരുന്നു, സർജറി ചെയ്തായിരുന്നു. അപ്പോൾ ആ സർജറി ചെയ്ത് ലീവായിട്ട് ഇത് റെസ്റ്റായിട്ട് റെസ്റ്റായിട്ട് ഒരു മാ ഒരാഴ്ച ഒരാഴ്ച കിടപ്പുണ്ടായി. ആ സമയത്ത് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണുന്ന സമയത്താണ് യൂട്യൂബ് വീഡിയോ തുടങ്ങിയാലോ എന്ന് വിചാ വിചാരിച്ചിട്ട് തുടങ്ങിയത്. എൻ്റെ തൊണ്ടയൊക്കെ പോയി ഗൈസ്. ഇത്രയും സമയം സംസാരിച്ച് സംസാരിച്ച് വീഡിയോ ചെയ്തിട്ട് ഇപ്പോഴാണ് ശരിയായി വന്നപ്പോഴത്തേക്ക് എൻ്റെ തൊണ്ടയെല്ലാം പോയി. അയ്യോ, പിന്നെ ഇപ്പം തൊണ്ട ശരിയായി, കുറച്ച് വെള്ളം കുടിച്ചിട്ട് വന്നതാണ്. പിന്നെ ഇപ്പം ഈ സംഭവം കണ്ട, ഈ ജനൽ ഈ ജനലിൻ്റെ ഇവിടെ ഇരുന്നാൽ മാത്രമാണ് ഇത്തിരി ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റണത്. അങ്ങോട്ട് അകത്തോട്ട് അവിടെയൊന്നും പോയാലൊന്നും വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്താലേ ശരിയാവത്തുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് സൂര്യപ്രകാശം വന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ചെയ്യാനും പറ്റില്ല. ഒരു സൈഡ് ഫുള്ള് ഇങ്ങനെ വെയിലിൻ്റെ സംഭവം വെയിലടിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അത് രാവിലെ എട്ടേ മുക്കാലായപ്പോൾ തൊട്ട് വെയിൽ വരണേന് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഇതുവരെ എനിക്ക് പറ്റിയില്ല. ഓരോ ഇതെടുക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇതൊക്കെ ആയിട്ട് ഞാൻ അതിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് കളഞ്ഞാണ് ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഇപ്പോൾ എടുക്കണത് വീഡിയോ. ഇത് ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്തിരി ചളായി വരുമ്പോഴത്തേക്ക് ഞാൻ അത് കട്ട് ചെയ്യും.
എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ മുന്നേയൊക്കെ നോക്കിയിട്ടുണ്ട് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ, അതിൻ്റെ അക്കൗണ്ടൊക്കെ എടുക്കാൻ. പക്ഷെ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ സർജറി ചെയ്ത് കിടന്ന സമയത്താണ് എങ്ങനെയോ ഒരു ഭാഗ്യം കൊണ്ടിട്ട് അത് ശരിയായത്. ശരിയായി ഇത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ജോലിക്ക് കയറി. ജോലിക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പിള്ളേരെയൊക്കെ കൊണ്ട് ചെയ് ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഒരു ഒരു ഇഷ്ടം കൊണ്ടിട്ട് തുടങ്ങിയതാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു ഒരു സന്തോഷമായിട്ട് തോന്നി. അത് വീഡിയോ ഒക്കെ ഇട്ട് വ്യൂസൊക്കെ കയറണ കണ്ടിട്ട്. പിന്നെ വൈ ടി സ്റ്റുഡിയോ ആപ്പൊക്കെ എടുത്തപ്പോഴത്തേക്ക് അതിൽ വ്യൂ ടൈമും വ്യൂസൊക്കെ കയറണ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അങ്ങനെ അങ്ങനെയാണ് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി, ഷോർട്സൊക്കെ ഇട്ട് തുടങ്ങിയത്. ഞാനിവിടെ കാട്ടാക്കട വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ അവിടെ ഫോൺ അലൗഡ് അല്ല. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ജോലിക്ക് പോയി തുടങ്ങി. ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഫോൺ എടുക്കാൻ പറ്റാഞ്ഞിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്ത അവസ്ഥയായി. അത് പിന്നെ സാറ് കാണാതെ ഫുഡൊക്കെ കഴിക്കണ സമയത്ത് ഫുഡ് കഴിക്കണ സമയത്ത് നമുക്ക് ഫോണ് നമ്മളെ ബാഗിലാണല്ലോ ഫോൺ ഇരിക്കണം. അപ്പോൾ ആ സമയത്ത് എടുത്തിട്ട് വീഡിയോ ഇങ്ങനെ ഇഷ്ടപ്പെട്ട വീഡിയോ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് കാണുമല്ലോ, ഇങ്ങനെ ഷോർട്സൊക്കെ. ഷോർട്സ് കാണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടതിന് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടിരിക്കും. അപ്പോൾ അത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് ചെയ്തിട്ടാണ് ഇത് ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങണത്. പിന്നെ അത് ചെയ്തിട്ട് പിന്നെ വൈകി ഇത് ഒന്നീ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വൈകിട്ട് അതിനിട ആ ഷോർട്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷോർട്സ് അപ്ലോഡ് ചെയ്തിടാറാണ് പതിവ്. അതിൽ ചിലതൊക്കെ ടൈമിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ചിലത് നല്ല വ്യൂസ് കിട്ടും, ചിലത് വ്യൂസ് കുറവായിരിക്കും വ്യൂസ് കുറവായിരിക്കും. അപ്പോൾ ഈ വൈ ടി ആപ്പിലൊക്കെ ഇങ്ങനെ വൈ ടി ആപ്പിലൊക്കെ ഇങ്ങനെ വ്യൂ ടൈമൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ഡെയിലി ചെയ്യാറുണ്ടായിരുന്നു. പിള്ളേരെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഞാനെങ്കിലും ചെയ്തിടുമായിരുന്നു. കുറേ സമയമായിട്ട് ഇങ്ങനെ നോക്കി നോക്കി എനിക്ക് തൊണ്ടയെല്ലാം പോയി ഗൈസ്. ഇന്നിത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ നീണ്ട് നീണ്ട് പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പണ്ട് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഒരു കോൺവെൻറ്റിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ഫുഡൊന്നും വെക്കണ്ട, അവിടെ ഇങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളും, പിന്നെ തേങ്ങ ചിരണ്ടി കൊടുക്കണം, പിന്നെ എന്താ ഫുഡ് ദോശ എന്തെങ്കിലും ചുടണം, അല്ലെങ്കിൽ അരി വാർത്ത് കോ കോരൂല വടിക്കൂല, അങ്ങനെയൊക്കെ ചെയ്താൽ ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്താൽ മതി. ഇങ്ങനെ കറി കറികളൊന്നും വെക്കേണ്ട ഇത് വരില്ല. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ എനിക്ക് കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് വന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആറ് മാസം കഴിഞ്ഞപ്പോൾ കല്യാണമായിരുന്നു. കല്യാണം ആ സമയത്ത് എനിക്കൊന്നും അറിഞ്ഞൂടാ, ഫുഡൊന്നും വെക്കാൻ അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് വീട്ടിൽ വന്ന ശേഷമാണ് ഇങ്ങനെ ഫോണൊക്കെ ഇതിൽ നോക്കിയിട്ട് യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ട് പാചകമൊക്കെ പഠിച്ചത്. ആ സമയത്ത് അവരിങ്ങനെ ഓരോന്നിങ്ങനെ പറയൂലേ, സവാള കുറച്ച് കട്ട് ചെയ്ത് വെക്കണം, വെളുത്തുള്ളി, അങ്ങനെയൊക്കെ സംസാരിച്ച് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ജോലി നടക്കണ പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെയ്യാൻ. അങ്ങനെ അങ്ങനെ ആദ്യം എന്തോ കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിള്ളേരെ കൊണ്ടും അല്ലെങ്കിൽ പിള്ളേരെ കൊണ്ട് വീഡിയോസൊക്കെ ചെയ്ത് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാം, അപ്പം മുഖം കാണിക്കണ്ടല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. എല്ലാവരും അങ്ങനെ എടുക്കുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഇത് എന്താ ഇങ്ങനെയൊക്കെ ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ ഷോർട്സൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്യണേ, എൻ്റെ ഫേസ് കണ്ടിട്ടല്ലേ. അപ്പോൾ അതൊക്കെ വ്യൂസൊക്കെ കിട്ടി, കുറച്ച് കമൻറ്റൊക്കെ നല്ലത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വേണ്ടിയിട്ട് വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ സൗണ്ടിനൊരു ഇടർച്ചയുണ്ട്, അത് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എട്ടേ മുക്കാൽ മുതൽ ഇപ്പം വരെ നോക്കിയിട്ട് മണി ഇപ്പം തന്നെ പതിനൊന്ന് പത്ത് പത്തര ആയി ഗൈസ്. അതാണ് ഈ സൗണ്ടൊക്കെ ഇടറിപ്പോയി. ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് എന്തോ തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറേ സമയം സംസാരിച്ച് കഴിയുമ്പോൾ ഒരു ഇടർച്ചയാണ്. അപ്പോൾ അതാണ് എൻ്റെ സൗണ്ടിന് ഇങ്ങനെ ഒരു ഇത്. എല്ലാവരും അത് ക്ഷമിക്കണം. എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇതെൻ്റെ ആദ്യത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ഇങ്ങനെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.